അടുത്തുള്ള ഒരു സുഹൃത്ത് ആ ചേട്ടൻ കൊണ്ടു തന്ന ആറ്റുമീനാണ്, ഇഷ്ടം പോലെയുണ്ട്, വള്ളത്തി എല്ലാം ഉണ്ടല്ലേ. അപ്പം പച്ചമീൻ മേടിക്കായിരുന്നു. അപ്പോൾ ഇത് ഏതായാലും രാവിലെ ആ ചേട്ടൻ വിളിച്ചു വന്നിട്ട് പറഞ്ഞ് മീനുണ്ട് വേണോ, എപ്പോഴേലും പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ തൽക്കാലം ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം അല്ലേ. ആ നല്ല പൂ പോലുള്ള ഇഡലി, കടുകൊക്കെ പൊട്ടിച്ച് ഇഞ്ചിയൊക്കെ ഇട്ട് ചമ്മന്തി.
ഒരാളിവിടെ കിടപ്പുണ്ട്, രാവിലെ എഴുന്നേറ്റതാ.
ഇത് ഞങ്ങളുടെ പുതിയ വീടാന്ന് പറ എല്ലാവരോടും പറ.
വാടി.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം കണ്ടല്ലോ. ശ്രുതി രാവിലെ എണീറ്റ് മുറ്റം തൂക്കുന്നു. കുഞ്ഞാപ്പു ഇത് ഇതിലെ ഓടി നടക്കുന്നു. തിളപ്പിച്ചു വിട്ടാണോ? ആ കൊണ്ടുപോവാ, വെള്ളം ഒഴിച്ചുകൊണ്ട് പോവാ. എന്നാ പഞ്ചറ
ടയർ പഞ്ചറായോ? അത് പഞ്ചറാവുന്ന ടയറല്ലല്ലോ.
പല്ല് തേക്കാൻ നോക്കിയപ്പോഴത്തേന് പേസ്റ്റ് ഇല്ല, പേസ്റ്റ് പോയി മേടിച്ചു. ഒരു പേസ്റ്റ് ശകലം പച്ചക്കറിയും കൂടെ.
നൂറ് രൂപയ്ക്ക് നല്ല കിളിയാണ്. നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ.
ഇത് അതോ
നത്തോലി വലിയ സൈസ്, സാധാ നത്തോലികളല്ല ഇത് കേട്ടോ.
ആ അതിനത്രേ
ഇത് നൂറ്റി എൺപത് രൂപ.
അല്ല മേടിച്ചോണ്ട് വന്നേ. ബ്രഷ് ഇല്ലായിരുന്നു, ബ്രഷ് മേടിച്ചു. എനിക്ക് എന്നാ കുഞ്ഞിനെ അശ്വതി സോപ്പ് മേടിച്ചു. ഞാൻ മിക്കപ്പോഴും വെളിയിലാണ് നിന്ന് കുളിക്കുന്നത്. എന്നപ്പം രണ്ട് സോപ്പ് മേടിച്ചു, ഒരെണ്ണം ബാത്റൂമിലോട്ടും ഒരെണ്ണം അല്ലാതെ. പിന്നെ ശകലം പച്ചക്കറിയെ, പിന്നെ എന്നാ ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. പിന്നെ ഇതേ പാത്രം കഴുകുന്ന സാധനം എപ്പോഴും പറയുന്നത് അത് മേടിച്ചു. പിന്നെ ഇതേ മേടിക്കാൻ പോയ സാധനം പ്രധാനമായിട്ടും പേസ്റ്റ്.
പച്ചക്കറിക്കെല്ലാം വിലയല്ലേ?
പച്ചക്കറിക്ക് വലിയ വില.
പച്ചമുളക് മേടിച്ചോ?
വേണ്ട വേണ്ട പേപ്പർ.
കൊച്ചിനെ സ്കൂളിൽ വിടണ്ടേ?
ആ തുണി വിടണം, ഇത് തുണി വിരിക്കുക. രാവിലത്തെ ചില ദൗത്യങ്ങളാണിതൊക്കെ, തുണി വിരിച്ചിടുക.
സമയമില്ല, കൊച്ചിനെ സ്കൂളിൽ വിടണ്ടേ?
ആഹാ സ്കൂളിൽ പോണ്ടേ? വാ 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 കുഞ്ഞാപ്പൂ. ഇത് ആണ്ടേ സമയം ഏതാണ്ട് ഒമ്പതാകാറായി. കറക്റ്റ് സമയമാകുമ്പോഴത്തേന് ഓടിപ്പിടിച്ചൊരു ഒറ്റ ബഹളമാകും ഞാൻ. ഇപ്പം കണ്ടോ പല്ല് തേക്കുന്നത്. ഇപ്പം ഇവിടെ വന്നാൽ പിന്നെ ഇച്ചിരി മര്യാദക്കാരനായി. വീട്ടിൽ വെച്ചാണ് ഓടിച്ചിട്ട് പുറകിട്ട് കുളിപ്പിച്ചതിന് ശേഷമാണ് കുഞ്ഞാപ്പ് ചിലപ്പോൾ പല്ല് തേക്കുന്നത്. ഓ ഇതേ കുഞ്ഞാപ്പ് റെഡി ആയിട്ടുണ്ട് സ്കൂളിൽ പോകാനായിട്ട്. സമയം പോയല്ലോ.
കൊച്ചു തന്നെ സ്റ്റാർട്ടാക്കിയിട്ട്.
ആണോ? മിടുക്കനാണേ. കൊച്ചെത്രയിലാണ് പഠിക്കുന്നേ?
നാല് വയസ്സ്.
നാല് വയസ്സിലോ? ഓ എൻ്റെ എത്രയല്ല പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ പറയുന്നത്?
മോൻ എത്രയാണ് പഠിക്കുന്നത് വെച്ചാൽ?
A K G.
L K.
L K G.
ആ മോൻ്റെ ടീച്ചറിൻ്റെ പേരെന്നാ? ടീച്ചറിൻ്റെ പേര് പറ, ഓർത്തേ.
Biju teacher.
ആ ബിജി ടീച്ചർ. പിന്നെ കൂട്ടുകാരുടെ പേര് പറഞ്ഞേ.
Shravani.
ഓ Shravani
Shravani വയസ്സായി.
കൈശാനും. മുണ്ടൊക്കെ വർക്ക് നോക്കണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്.
മോനെ,
ഏ
ഇച്ചിരി നേരം സൈക്കിൾ ഓടിച്ചോട്ടെ.
വെയിലാ പായ്ക്ക് ഉമ്മ വന്നല്ലേ.
ഉമ്മ.
മേടുക്കാൻ. എന്നാ ഓക്കെ, വൈകിട്ട് കാണാവേ. ടാറ്റാ. ആ
ചേട്ടായി വാ, കഴിക്കാം.
ഇഡലി ചമ്മന്തിയാണോടി? അയ്യോ ആ ഒഴി.
കഴിക്കട്ടെ.
എനിക്കൊരു ഓംപ്ലേറ്റ് അടിച്ചു തരാമോ? പച്ചമുളക്, ഉള്ളി അല്ലേ, ആവശ്യത്തിന് ഉപ്പ്.
എനിക്ക്
ഒരു സൈഡാ, വൺ സൈഡ് എന്ന് പറഞ്ഞാൽ വൺ എത്രയാ?
തിരിച്ചിടണോ?
ആ ഒന്ന് തിരിച്ചിട്ടേ. വെള്ളം
സൂപ്പർ.
ഓംപ്ലേറ്റ് വേണ്ടേ?
സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് കഴിച്ചു.
എന്തേ?
ഉം. അടിപൊളി.
അപ്പോൾ ഞങ്ങൾ ഇന്ന് കൂട്ടിക്കലാണ് പോകുന്നത്. കൂട്ടിക്കൽ പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വർക്ക് സംബന്ധമായിട്ടൊരു കൊട്ടേഷൻ കൊടുക്കാനുണ്ടൊരു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ വർക്കെന്ന് പറയുന്നത് ഇൻറ്റീരിയർ വർക്കാണ്. ജെ കെ ഇൻറ്റീരിയർ എന്നാണ്. ഞാൻ ചേനപ്പാടിയിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം മെയിനായിട്ട് എനിക്ക് സീലിംഗ് വർക്കാണ് ഉള്ളത്. അതായത് ജിപ്സം സീലിംഗ്, പിന്നെ ഇത് calcium silicate ceiling, V board ceiling, ഇങ്ങനെയുള്ള പാർട്ടീഷന്, അങ്ങനെയുള്ളതെല്ലാം സീലിംഗ് സംബന്ധമായിട്ടുള്ളതെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കബോർഡ് വർക്ക്, അത് ഒരു വീടിനകത്തെ കബോർഡ് എല്ലാം ഉൾപ്പെടുത്തിയുള്ള വർക്കാണ്. അതായത് കിച്ചൺ കബോർഡ് തൊട്ട് prayer unit, T V unit, partition, വാ പിന്നെ വാർഡ്രോബ്, വാഷ് കൗണ്ടർ, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അത് കസ്റ്റമർ പറയുന്ന മെറ്റീരിയൽ ഉൾപ്പെടുത്തി അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അലുമിനിയം തൊട്ട് മൾട്ടിവുഡ് വരെയുണ്ട്. അത് പല പല റേറ്റിലാണ്, സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ വീടിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻറ്റീരിയർ വർക്കും ഞാൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നവർ അങ്ങനെയുള്ള വർക്കുകളുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ട വിധം മിതമായ നിരക്കിൽ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ അത് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ ഓക്കെ.
എന്താ പറയാ വന്നെ?
വില എന്നാ? ആപ്പിള് ഭയങ്കര വിലയാണോ? തിരിച്ചു വരുമ്പോൾ ആപ്പിൾ മേടിക്കാം അല്ലേ? വീട്ടിൽ വരെ പോയിട്ട് വരാം. ഇതാണ് മുളമ്പാലം. ഇവിടുന്നാണ് തിരിച്ച് ഞങ്ങൾ കയറി പോകുന്നത് അല്ലേ?
അയ്യോ, ഇതന്നെ ഇത് രണ്ടെണ്ണം വന്നേക്കുന്നു.
ഞങ്ങൾ
ജയകൃഷ്ണ അശ്വതി.
മാറ്റിമീൻ
ഏ ആ ആ ശരി.
വായിക്കാത്തീരുടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചോറാണ് വാഴ സൈഡിലൊക്കെ.
എന്നാലും പൈസ തന്നെ കിട്ടുമല്ലോ നേരിട്ട് അത് എത്ര രണ്ടായിരമല്ലേ മേടിക്കുന്നത്.
പാ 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 ബാ ബാ.
എല്ലാം എടുത്തോ? എന്നാക്കെ
നൂറ്റി നാൽപ്പത്, ഇത് നൂറ്റി എൺപത്, ഇത് നൂറ്. ആ ഫ്രണ്ടിൽ തൂക്കിയിട്ടേക്കുന്നത് നൂറാ.
ഇത് നൂറോ? ആ, ഇതൊരു ഒരു കിലോ. അക്ക അര കിലോ മുന്തിരിങ്ങായും കൂടെ.
തിരിച്ച് ചേനപ്പാടിക്ക് പോകുന്നത് മോർപ്പള്ളി വഴിയാണ്. അപ്പം അതിലെ പോകുന്ന ചില ചില കാഴ്ചകൾ കാണിച്ചു തരാം.
വെള്ളനാടി എസ്റ്റേറ്റ് വഴിയാണ് നമ്മൾ പോകുന്നത്. ഇതിലാകുമ്പോഴത്തേക്ക് തിരക്കൊക്കെ കുറവാണ്. അപ്പം നമുക്ക് ഇതുവഴി കയറി അങ്ങ് പോവാം വെള്ളനാടി എസ്റ്റേറ്റ് വഴി. നല്ല രസമാണ്. ഇനിയാണ് കാഴ്ച കാണാൻ പോകുന്നത് അല്ലേ? അത് നല്ല തണലാ. കാണാൻ ഭംഗിയാ.
പൂമറ്റം പള്ളി.
പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കണം. മഴ ചാറുന്നുണ്ട്.
ഉം.
ഹോസ്റ്റലുകളൊക്കെ ഉണ്ട് ബാക്കിയെല്ലാം. ഇത് നമ്മുടെ മേളിൽ കൂടെ മേൽപ്പാലം പോയി. അപ്പുറം മേലോട്ട് പോയി. കണ്ടോ?
ഇതാണ് അകത്തൊന്നും കയറാൻ പറ്റത്തില്ല, സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. വന്ന വഴിക്കിത് ഇതുപോലെ ചെടികളിലെല്ലാം പൂ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒന്നെങ്കിൽ ചെടി വലിച്ചു പറിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അരിക്ക് വേണ്ടിയിട്ട് പൂ പറിക്കും. ഉണങ്ങിയത് കാണും, ഉണങ്ങിയത് കാണും. ഉണങ്ങിയതുണ്ടോ?
സ്കൂള് വിട്ടാലാണ് ഇന്നത്തെ പഠിത്തം കഴിഞ്ഞു അല്ല കുഞ്ഞെ.
മുട്ടായി മേടിച്ചില്ലോ ഒന്ന്. വരുവാ വരുവാ വരുവാ.
കുഞ്ഞാപ്പൂ വേണ്ട,
ഓ കുഞ്ഞാപ്പ് വേണ്ട സാധനങ്ങളും തൂക്കിക്കൊണ്ട് പോകും. കടയിൽ നിന്ന് ഞങ്ങൾ മേടിച്ച സാധനമാണ്.
പാല് കൊടുത്തോണ്ട്.
പാലും ബാഗും. ആ പോട്ടെ. ഉയ്യോ,
എൻ്റെ അമ്മോ,
ഞങ്ങളത് വീട്ടിൽ വന്നു, കാപ്പി തിളപ്പിച്ചു, കാപ്പി കുടിക്കുന്നു. പാത്രമെല്ലാം മൊത്തം കഴുകാൻ കിടക്കും. രാവിലെ എല്ലാം വലിച്ചു വാരിയിട്ടിട്ടാ പോയ അശ്വതിയെ. ഇതിപ്പം പയ്യെ പൊക്കുന്നുണ്ട്. തയ്യ് ജറബറ തയ്യ് നടാൻ പോവാണ്. ഇത് ബാക്കി ചെടികളെല്ലാം ഞങ്ങളിവിടെ നട്ടു. ജറബറ, ഇതാണ് ജറബറ.
അങ്ങനെ ആ വെക്ക്.
അയ്യോ,
ഊഹ് അല്ലേ കുഞ്ഞാപ്പൂ?
അങ്ങനെയല്ല, ഇത് ഇങ്ങോട്ട് വാരിയിടാ ആദ്യം ഈ സൈഡിലോട്ട്.
സൈഡിലെല്ലാം മറിക്കടാ പൊന്നെ. ഇതേ കർപ്പൂരച്ചെടി. എന്നാ ഇതെവിടെ വെക്കുന്നു? അപ്പോൾ ഇതേ വിളക്ക് കത്തിച്ചു. അതിന് ശേഷം ഇത് കുഞ്ഞാപ്പൂന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രാവിലത്തെ മാവ് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് ദോശ ഉണ്ടാക്കുന്നു. എനിക്കും വിശക്കുന്നുണ്ട്, അപ്പോൾ ഞാനും രണ്ട് ദോശ കഴിക്കും. അതിനുശേഷം നമ്മൾ രാവിലെ ഫസ്റ്റ് കാണിച്ച എന്നാ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പറയാൻ പറ്റും.
ഇഡലി.
ഇഡലിയല്ല, മീൻ.
പിന്നെ ആ ശരിയാ.
ആ ചേട്ടൻ മീൻ കൊണ്ടുവന്ന ആറ്റുമീൻ. ഇനിയിപ്പം ഈ ദോശ ഇട്ട് അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ മീൻ വെട്ടുന്ന ആ ഒരു സംഭവത്തിലേക്ക് കടക്കുന്നതായിരിക്കും. വൈകിട്ടത്തേക്കുള്ളതാണോ മുരിങ്ങയിലയോ? അവിടുന്ന് കൊണ്ടുവന്നോ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോ? മുരിങ്ങയിലത്തോരനായോ?
തോരൻ റെഡി.
ആഹാ, നല്ല അടിപൊളി. ഇനിയിപ്പം മീനല്ലേ? ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് എപ്പോൾ കിടക്കും? പന്ത്രണ്ട് മണിക്ക്.
വണ്ടി.
വണ്ടി മൂടാ മൂടിയിടാനോ ഈ രാത്രിയിലോ? വെളി വെട്ടമില്ല. ഞങ്ങളിവിടെ വന്നിട്ട് ഇതേവരെ ലൈറ്റൊന്നും പിടിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല വെളിയിലത്തെ. അതെല്ലാം ഒന്ന് റെഡിയാക്കണം. അതുകൊണ്ടാണ് ഇപ്പം വാഷ് ബേസിൻ്റെ അവിടെ വെച്ച് ഇത് വെട്ടുന്നത്. കുഴപ്പമില്ല, എളുപ്പം വെട്ടാന്ന് തോന്നുന്നല്ലേ?
പരലിൻ്റെ വേറൊരു സൈസല്ലേ?
പൂവമ്പറലോ?
ആ അത് തന്നെ.
ആ അതുണ്ട്, അത് നല്ല ടേസ്റ്റാണ് വറുത്ത് കഴിഞ്ഞ്.
ഉം.
മതിയോ?
ഉം.
മീനപ്പോൾ ഞങ്ങൾ കഴുകിയെടുത്തു. ഇനിയിപ്പം ചേരുവകളെല്ലാം ചേർക്കും. മുളക് പൊടി,
ശകലം മഞ്ഞൾപ്പൊടി,
ശകലം മഞ്ഞൾപ്പൊടി,
ചന്ദനമായിട്ട് പറഞ്ഞാണോ?
ചന്ദനമായിട്ടോ കുഴയ്ക്കാനോ?
അല്ല, ചന്ദനമോ അമ്പലത്തിൽ മേടിച്ചു വെക്കുന്നതോ? ചന്ദനം.
ആ ഇത് മഞ്ഞപ്പൊടി അല്ലേ?
ശകലം കുരുമുളക് പൊടി.
കുഞ്ഞാപ്പ് പറയാം മഞ്ഞപ്പൊടി കണ്ടപ്പോൾ തന്നെ അമ്പലത്തിൽ മേടിച്ച് വെക്കുന്ന നമ്മുടെ നാഗദൈവങ്ങളുടെയൊക്കെ അടുത്ത് വെക്കുകയല്ലേ, അതാണ് സംഭവം അല്ലേ കുഞ്ഞാപ്പു? ആ ഉപ്പ് പാകത്തിന് അല്ലേ?
ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ് ശകലം എടുത്ത്.
കാശ്മീരി ചില്ലി നമുക്കില്ലല്ലോ.
കാശ്മീരി കാശ്മീരി തീർന്നു.
ആ മുളക് മതിയോ ചേ?
എരിവാ
അല്ല മീനൊരു കളറ് വരുന്നുണ്ട്.
കളർ തന്നെ കാശ്മീരി ഇട്ടുണ്ടായി.
ആ അത് മതിയല്ലേ?
ഇത് ഒത്തിരി എരിവായിരിക്കും, കൊച്ചിന് കൊടുക്കണ്ടേ.
അങ്ങനെ ഇത് മീൻ, ആറ്റുമീൻ കറി, മീൻ വറുത്തത്, മുരിങ്ങയില തോരൻ, ചോറ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഞങ്ങളുടെ ഒരു ദിവസമാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകും എന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അശ്വതി.
ടാറ്റാ.